കൂട്ടുകാരെ, നമ്മൾ പ്രേക്ഷകർക്കൊരു നിരാശ വാർത്ത. അതേ കൂട്ടുകാരെ, നമ്മുടെ ഉപ്പും മുളകിൽ ശിവാനിയുടെ അവസാനത്തെ എപ്പിസോഡാകുമോ ഇത്? കാരണം എന്ന് വെച്ചാൽ നമ്മുടെ shivani വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ സൗത്ത് ആഫ്രിക്കയിലേക്ക് ജോലിക്ക് പോകുവാണെന്ന്. ഇങ്ങനെ പറഞ്ഞു പോയ പലരും പിന്നീട് നമ്മുടെ ഇതിലേക്ക് തിരികെ വന്നിട്ടില്ല അല്ലെ? അനുഭവം ഗുരു. എന്തായാലും നമ്മുടെ shivani പറയുന്നുണ്ട്, 21 വയസ്സിനുള്ളിൽ എനിക്ക് ജോലി വേണമെന്നത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു, അതുപോലെ തന്നെ നടന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ keshuവും lachuവും ഒക്കെ ഇങ്ങനെ ആ ജോലിക്ക് പോകുന്നതൊക്കെ നല്ലത്, പക്ഷെ അവിടെയൊക്കെ മര്യാദക്ക് ജീവിക്കണേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശിവാനിയെ നൈസായിട്ടൊന്ന് ഉപദേശിക്കുവാണ്. അപ്പൊ ഭവാനിയമ്മക്ക് വേറെ ഒരു ഡിമാൻഡും ഇല്ല. ഭവാനിയമ്മ പറയുന്നുണ്ട്, നീ എവിടെ പോയി എന്ത് ജോലിയും വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഒരു മലയാളി ചെക്കനെ മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്ന് മാത്രമേ നമ്മുടെ ഭവാനിയമ്മ പറയുന്നുള്ളേ. പക്ഷെ ലാസ്റ്റ് നമ്മുടെ ശിവാനിക്ക് ഒരു തിരിച്ചടി കിട്ടുന്നുണ്ടോ എന്നൊരു സംശയം. നമ്മുടെ പാറുക്കുട്ടി ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ കൂട്ടുകാരത്തി സൗത്ത് ആഫ്രിക്കയിലത്തെ ആ കൂട്ടുകാരത്തിയുടെ അച്ഛൻ ചേച്ചിനെ വിളിച്ചാർന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ shivani ഇല്ലോടി, ഇതുവരെ വിളിച്ചില്ല എന്നും പറഞ്ഞിങ്ങനെ ശോകം അടിച്ച് നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. അവിടെ പ്രേക്ഷകർക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ട്, ഇനി നമ്മുടെ ശിവാനിക്ക് ആ കൂട്ടുകാരത്തിയുടെ കയ്യിൽ നിന്നും ഒരു തിരിച്ചടി കിട്ടുന്ന രീതിയിലാണ് കഥ പോകുന്നതെങ്കിൽ നമ്മുടെ shivani ഉപ്പുമുളകിലുണ്ടാവും. മറിച്ച് shivani പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് കഥ പോകുന്നതെങ്കിൽ shivani എന്നേക്കുമായിട്ട് ഉപ്പുമുളകിൽ നിന്നും യാത്രയാകുകയായിരിക്കും അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.